കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി പരിചരണം നൽകുന്നതിനായി രാജീവ്ഗാന്ധി ഫൗണ്ടേഷൻ ആവിഷ്കരിച്ച സ്പർശം പാലിയേറ്റീവ് കെയർ പദ്ധതിക്ക് തുടക്കമായി.
ഡോക്ടർ മനോജ് അവരുടെ നേതൃത്വത്തിലാണ് ഈ പാലിയേറ്റീവ് പ്രവർത്തനം ചേർത്തല, അരൂർ നിയോജക മണ്ഡലങ്ങളിൽ ക്രോഡീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കിടപ്പ് രോഗികളെ വീട്ടിൽ ചെന്ന് പരിചരിച്ച് അവർക്ക് സാന്ത്വനം നൽകുന്ന ഒരു പദ്ധതിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ പേര് സ്പർശം എന്നാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് പട്ടണക്കാട്, കടക്കരപ്പള്ളി, വയലാർ പഞ്ചായത്തുകളിലെ വിവിധ വാർഡുകളിൽ കഴിഞ്ഞ 3 ഞായറാഴ്ചകളിൽ ഇതിൻ്റെ സർവീസ് നടത്തിയിരുന്നു. മനോജ് ഡോക്ടറുടെ നേതൃത്വത്തിലാണ് അതിൻ്റെ സർവീസ് നടന്നത്. ആ പരിചരണത്തിൽ വെച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഉപകരണങ്ങളും മരുന്നുകളും ആ കിടപ്പ് രോഗികളുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ചേർത്തല, അരൂർ നിയോജക മണ്ഡലങ്ങളിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നുള്ള വോളണ്ടിയേഴ്സിന് ചേർത്തല ലയൺസ് ക്ലബിൻ്റെ ഹാളിൽ വെച്ച് ഒരു പരിശീലനം നൽകുകയുണ്ടായി. ആ പരിശീലനം ഉദ്ഘാടനം ചെയ്തതും ബഹുമാന്യനായ ഡോക്ടർ കെ.എസ്. മനോജ് എക്സ് എംപി അവർ. എല്ലാ പഞ്ചായത്തുകളിലും ഇതിനൊരു ഓഫീസ് അടിയന്തരമായി തുടങ്ങാനുള്ള നടപടി നമ്മൾ സ്വീകരിച്ചു. എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികളും, ഈ രണ്ട് നിയോജക മണ്ഡലങ്ങളിലെ എല്ലാ പഞ്ചായത്ത് കമ്മിറ്റികളും ഉടനെ തന്നെ സെപ്റ്റംബർ 8-ാം തീയതിക്കുള്ളിൽ കമ്മിറ്റികൾ രൂപീകരിച്ച് പ്രവർത്തനം ഊർജിതമാക്കാനാണ് ഇതിൻ്റെ ശ്രമം പിന്നെ ഫൗണ്ടേഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട്, പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് ഡോക്ടർ പി.കെ. ഷബീബ്, ഡോക്ടർ എസ്.പി. ലിഖിൻ, ഡോക്ടർ ജോർജ് ശ്രാമ്പിക്കൽ തുടങ്ങിയ ഡോക്ടർമാരുടെ പ്രവർത്തനങ്ങൾ അവരെ ഏകോപിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സേവന മനോഭാവമുള്ള രണ്ട് നേഴ്സുമാർ, സിമി, അതുപോലെ തന്നെ ഐശ്വര്യ, അങ്ങനെ രണ്ട് നേഴ്സുമാരും ഇതിന് സേവനമർപ്പിക്കുന്നതിന് വേണ്ടി നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. അങ്ങനെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. അതുപോലെ തന്നെ ആയുർവേദ ഡോക്ടർ ധന്യ രവി, ഡോക്ടർ മമത, പ്രശസ്ത ഹോമിയോ ഡോക്ടർ ഡോക്ടർ ആർ പ്രകാശ് എന്നിവർ കൂടി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് നമ്മളൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ചേർത്തല, അരൂർ നിയോജക മണ്ഡലത്തിലായി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ആദ്യഘട്ടത്തിൽ പട്ടണക്കാട്, വയലാർ, കടക്കരപ്പള്ളി പഞ്ചായത്തുകളിലാണ് തുടക്കമാവുന്നത്. മുൻ എംപി ഡോക്ടർ കെ.എസ്. മനോജിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയാണ് തുടക്കം. ഓരോ രോഗികൾക്കും ആവശ്യമായ ഉപകരണങ്ങളും നൽകിയാണ് പരിചരണം. ഓരോ പഞ്ചായത്തിലും സന്നദ്ധരായ 7 വോളണ്ടിയർമാരടങ്ങുന്ന കമ്മിറ്റിയാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. എല്ലാ ഞായറാഴ്ചകളിലുമായാണ് പരിചരണം ലക്ഷ്യമിടുന്നത്.
നമ്മുടെ സമൂഹത്തിൽ ഈ സാന്ത്വന പരിചരണത്തിൻ്റെ സേവനം അർഹിക്കുന്ന ഒട്ടനവധി പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. പണ്ട് ഒരുപക്ഷെ നമ്മൾ ക്യാൻസർ രോഗികൾ അല്ലെങ്കിൽ ജീവിതാവസാനത്തിലേക്ക് എത്തിയ, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാത്ത ക്യാൻസർ രോഗികൾക്കാണ് ഈ സാന്ത്വന പരിചരണം ആവശ്യമായിരുന്നതെങ്കിൽ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒട്ടനവധിയായിട്ടുള്ള മുതിർന്ന പൗരന്മാരുണ്ട്. ക്യാൻസർ മൂലവും മറ്റ് ജീവിതശൈലി രോഗങ്ങൾ മൂലവും അപകടത്തിലൊക്കെ സ്പൈനൽ കോഡിന് ഇഞ്ചുറി സംഭവിച്ച് ജീവിതകാലം മുഴുവൻ കിടപ്പിലാകുന്ന രോഗികളുമൊക്കെ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ തന്നെ ഒരു ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സർവേ എടുത്തപ്പോൾ ഓരോ വാർഡിലും 10 മുതൽ 15 രോഗികൾ വരെയുള്ള ലിസ്റ്റുകളാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവർത്തകർ അയച്ചു തന്നത്. ഞങ്ങളൊരു ഈ പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു ഇങ്ങനെയാണ് എൻ്റെ ഒരു അടിസ്ഥാന ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് വേണം. അപ്പോൾ നമ്മളുടെ പല പ്രവർത്തകരും പഞ്ചായത്തുകളിൽ നിന്ന് അയച്ചു തന്ന ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വാർഡിൽ പോലും 10ഉം 15ഉം കിടപ്പ് രോഗികളുണ്ട്. അപ്പോൾ അതിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. ഞങ്ങൾ കഴിഞ്ഞ 3 ആഴ്ചകളിലായിട്ട് 3 പഞ്ചായത്തുകളിൽ ഞങ്ങൾ വീടുകൾ ഭവനം സന്ദർശിച്ച് രോഗികളെ കാണുകയുണ്ടായി. അതൊരു ടിപ്പ് ഓഫ് the iceberg മാത്രമാണ്. ഒരു ദിവസം 10ഓ 15ഓ രോഗികളാണ് ഞങ്ങൾക്കന്ന് കാണാൻ സാധിച്ചത് ഒരു ദിവസം. അപ്പോൾ ഇത് എല്ലാ പഞ്ചായത്തിലും വ്യാപിപ്പിക്കുക എന്നുള്ള ആഗ്രഹത്തിലാണ് കഴിഞ്ഞ ദിവസം ഒരു ട്രെയിനിങ് പ്രോഗ്രാം, എൻ്റെ സന്നദ്ധ പ്രവർത്തകർക്കുള്ള ഒരു പ്രാഥമിക പരിശീലന പരിപാടി എന്നുള്ള വിധത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച ലയൺസ് ക്ലബ്ബിൽ വെച്ച് അതിൻ്റെ കൂടുകയുണ്ടായി. ഏതാണ്ട് 60ഓളം അല്ലേ, 60-ലധികം സന്നദ്ധ പ്രവർത്തകർ ആ പരിശീലന പരിപാടിയിൽ പങ്കെടുത്തു.